നമസ്കാരം സുഹൃത്തുക്കളെ, Lees Info Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണ ഞങ്ങളുടെ അതിനൂതനമായ poultry കേജ് എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ പൂങ്കാവ് എന്ന സ്ഥലത്താണ്. മുട്ടക്കോഴികളെ ശാസ്ത്രീയമായി വളർത്തുവാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള Tata high grade poultry mesh ഉപയോഗിച്ച് നിർമ്മിച്ച ഇരുന്നൂറ്റി നാൽപ്പത് കോഴിയെ വളർത്തുവാൻ സാധിക്കുന്ന ഹൈടെക് കൂടാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സംരംഭകർക്ക് കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും മികച്ച രീതിയിൽ കോഴി വളർത്തൽ സാധ്യമാക്കുന്ന ഈ കേജ് സംവിധാനം നിങ്ങളുടെ ഫാമുകൾക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കേജിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു കമ്പാർട്ട്മെൻറ്റിൽ ആറ് കോഴികളെ പാർപ്പിക്കുവാൻ സാധിക്കുന്ന രൂപകൽപ്പന. കോഴികൾക്ക് എപ്പോഴും ശുദ്ധജലം ഉറപ്പാക്കുവാൻ ഒരു കമ്പാർട്ട്മെൻറ്റിൽ രണ്ട് നിപ്പിൾ ഡ്രിങ്കറും നിപ്പിൾ കപ്പും നൽകിയിട്ടുണ്ട്. ഭക്ഷണം പാഴാക്കാതെ നൽകുന്നതിന് ശാസ്ത്രീയമായ ഫീഡർ സംവിധാനവും ഇതിലുണ്ട്. കേജിൻ്റെ മൊത്തം നീളം ഇരുപത്തഞ്ചടിയും വീതി ഏഴര അടിയുമാണ്. ഇത് സ്ഥാപിച്ചിരിക്കുന്ന ഷെഡിന് മുപ്പതടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. അതായത് കുറഞ്ഞ സ്ഥലത്ത് മികച്ച സൗകര്യം. ഗുണമേന്മയിലും കാര്യക്ഷമതയിലും മുൻപന്തിയിൽ നിൽക്കുന്ന Tata hitech poultry കേജുകൾ തിരഞ്ഞെടുക്കൂ. നിങ്ങളുടെ കോഴി വളർത്തലിന് ഒരു പുതിയ മാനം നൽകൂ. വിവിധ വലുപ്പത്തിലും മോഡലുകളിലുമുള്ള കൂടുകൾ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. ഗാർഹിക ആവശ്യത്തിനും വാണിജ്യാടിസ്ഥാനത്തിനും വളർത്തുന്നതിനുള്ള വിവിധ മോഡലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഓർഡറുകൾക്കുമായി മുകളിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.